ഇങ്ങനെ തരണം വാർത്ത അമ്പും തരികയില്ല, പന്നി തരികയില്ല, വില്ലു ശരത്താല പടവൂരും കരിവേടഞ്ഞ. വില്ലു ശരം പോയി മറ്റുള്ളോരായുധം പോയി ചിരിക വലിച്ചിട്ട് തിരുമാറോടണയും നേരം അയ്യോ ഭഗവാനെ തിരുവേഷമറഞ്ഞി ചൊൽവാൻ ബുദ്ധി പിടിപ്പെട്ടു ധരണി.
ആ ഗുരുസി എടുത്തിട്ട് ഇവിടെ കൊണ്ടുവച്ചു. കത്തിക്കണ്ട ഗുരുസി, ഇപ്പോൾ അവിടെ കൊണ്ടുവച്ചാൽ മതി. അത് സാധനം തിരി എൻ്റെ അകത്ത് വെക്കണ്ട, അന്നേരം തിരി കുടിച്ചാൽ പിന്നെ കത്തൂല. പിന്നെ എന്നാ പാടാന്നല്ലേ? ആ
ആദി ശിവൻ വാർത്തും തവം കാണാൻ എഴുന്നള്ളുമ്പോൾ വേഷം പകർന്നു വേടരൂപമായി ചമഞ്ഞു വന്നു. നാഥൻ തിരുമേനി അണച്ചു പുഞ്ചിറകും തൊട്ടോ കാമിനിതി ചെയ്തങ്ങൊഴിച്ചാവോൽ മുറിച്ച ചില്ലി. കാണുന്നവർ കണ്ട് നിഴലുന്ന മിഴികൾ രണ്ടും താവും മലർവില്ലും തിരുനാഥി അതരം കണ്ട പാരം പഴുത്താ തുണ്ടയും നാവും വെളുത്ത പല്ലും നീണ്ടു നിറന്ന താടിയും ഈശക്കൊടിയും കാത് പൂണ്ടു കവചേകുൺ അലങ്കാര കഴുത്തിൽ ചേർത്തു ചേരും കരമാങ്കിലിരുമ്പുകങ്കണങ്ങളിട്ടു മാറു മറച്ചുമേ ചുവപ്പ് കുപ്പായും പൂണ്ടു കാങ്കിയുടുത്തു കച്ചില കിട്ടി കരിവാൽ വെച്ചു.
അർജുനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ശിവൻ കൈലാസം നിന്ന് ഭൂമിയിലേക്ക് വന്നതാണ്. അപ്പോൾ ഇങ്ങനെ നാട്ടിലിങ്ങനെ കണ്ട് പരീക്ഷണാർത്ഥം ഇങ്ങനെ ഇവരെ കണ്ട് കണ്ടുമുട്ടി. അപ്പോൾ അങ്ങനെ അവർ രണ്ടാളും കൂടിയിട്ട് പിന്നെ യുദ്ധങ്ങളായി. യുദ്ധത്തിൽ പിന്നെ പിന്നെ അർജുനൻ തോൽക്കുകയും അപ്പോൾ അന്നേരമാണ് ഈ ശിവനാണെന്ന് അറിയുന്നത്. അപ്പോൾ ആ അതിനുശേഷം ഈ പാശുപതാസ്ത്രം അർജുനന് കൊടുക്കുകയും പിന്നെ ഇങ്ങനെ അവർക്ക് ശാപമോക്ഷം കൊടുക്കുകയായിട്ടാണ് ഇതായത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഭൂമിയിലേക്ക് ചെറു ചെറു മനുഷ്യരെ കാണാൻ വേണ്ടിയിട്ട് പരമശിവൻ വേടരൂപം എടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഈ കർക്കിടക മാസത്തിലെ ആദിവ്യാധികളെല്ലാം മാറ്റി നല്ല ഐശ്വര്യം ഇതെല്ലാം അഭിവൃദ്ധി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വേടൻ ഓരോ വീടുകളിലേക്ക് കയറി വരുന്നത്. കർക്കിടക സംക്രമം സംക്രമം മുതൽ പതിനാറാം തീയതി വരെ വേടനും പതിനാറിന് പതിനാറിന് ശേഷം ആടിയായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ പിന്നെ ശിവനെ കാണാതെ കൊണ്ട് അന്വേഷിച്ചിട്ട് വരുന്നതാണ് പാർവതി. അതുകൊണ്ട് ആടി കെട്ടുന്നത് പെൺ പെൺകുട്ടികളും വേടൻ കെട്ടുന്നത് ആൺകുട്ടികളുമാണ്.
ഇതിങ്ങനെ പ്രത്യേക ഇത് ജാതീയമായിട്ട് ചോദിക്കുന്നതല്ല, അത് വിഭാഗത്തിൻ്റെ.
ഇല്ല, നമ്മൾ മലയ സമുദായത്തിൽപ്പെട്ടവർ വേടനും കെട്ടും, ഈ വണ്ണാ സമുദായത്തിൽപ്പെട്ടവരാണ് ആടി കെട്ടുന്നത്.
ഇല്ലത്തെ വാവി ചെറമുള്ളി പൊളിച്ചും വെക്കാ, ഉള്ളി മുളകോട് കടുകായം പലതും വെക്കാ. അണ്ടി മാങ്കച്ചി മാങ്ങ തോലൊഴിഞ്ഞിടുക, പാറും വെത്തില ചേർത്തു ചേരും കരമാങ്കിലിരുമ്പുകങ്കണങ്ങളിട്ടു മാറു മറച്ചുമേ ചുവപ്പ് കുപ്പായും കൊണ്ടു കാങ്കിയുടുത്തു കച്ചില കിട്ടി വെച്ചു. പീലിച്ചിട മുന്നിൽ കഴുത്തിൽ പൊന്നറിമാലയും മാല മലർ മാല പളുങ്കി കൊണ്ടണിഞ്ഞോ നന്നായി. കല്ല കബഡി ഗോ തരക്കു കിങ്ങിണിയും കെട്ടി മുല്ല മുലർ വാടാനിരുവേഷം ധരിത്തതാകിൽ. വില്ലും ചിരികയും ചരങ്കോലും കരത്തിലേന്തി തായ വല കെട്ടി മീത്ത പോയി വിളിയും കോട്ടി. കല്ലും മടമുള്ളും ഉടലുടെ നായാടുമ്പോൾ തുള്ളും ഉടലുള്ളോനോടും പാമ്പിനെ കെഞ്ചാതി. ഇങ്ങനെ തരണം പാട്ട അമ്പും തരികയില്ല പന്നി തരികയില്ല വില്ലു ശരത്താല പടവൂരും കരിവേടഞ്ഞ. വില്ലു ശരം പോയി മറ്റുള്ളോരായുധം പോയി ചിരിക വലിച്ചിട്ട് തിരുമാറോടണയും നേരം അയ്യോ ഭഗവാനെ തിരുവേഷമറഞ്ഞു ചൊൽവാൻ ബുദ്ധി പിടിപ്പെട്ടു ധരണിയിൽ വീഴും നേരോ. വേടം തൃക്കാക്കിൽ അർജുനൻ മുടി വഴങ്ങി പാശുപാശാസ്ത്രം കൊടുക്കുന്നേ പരിവേടർക്ക് എന്നെ പിന്നെ എത്ര ഭഗവാൻ എന്നറിഞ്ഞിട്ടില്ലും ചൂടിയാൽ വാടാത്ത പുഷ്പമുണ്ട് തിരുമേനിക്ക്. വയനാട്ടക്കേര വലിയൊരു മരത്തിൻ മുകൾ ഒരു നൂറായിരം കിളി വന്നേ ചേർന്നിട്ടുണ്ട്. ഭാഷ പതിനെട്ട് പഠിച്ചുള്ള കിളികളുണ്ട്, കൊക്ക് ചുവന്നുള്ള ചെറുകിളിയുണ്ടതുണ്ട്.
കാലകരി വേടം പുളി വേടം വിചാര ഭൂതേഷ്ടാവുന്ന ശിവോധി ഒന്നിലും മുന്നും വർദ്ധിച്ച ആയിരം വർഷം വാണിരിക്കണം, ആയിരം വർഷം വാണിരിക്കണം. ഒന്നൊഴിക്കേ വേടാ ശ്രീ കൈലാസം നോക്കി കൊടുക്കുക.
തരണം പാട്ട അമ്പും തരികയില്ല പന്നി തരികയില്ല വില്ലു ശരത്താല പടവൂരും കരിവേടഞ്ഞ. വില്ലു ശരം പോയി മറ്റുള്ളോരായുധം പോയി ചിരിക വലിച്ചിട്ട് തിരുമാറോടണയും നേരം.